പഞ്ചായത്ത്, നഗരസഭ, കോർപ്പറേഷൻ എന്നിവിടങ്ങളിലേക്കുള്ള തദ്ദേശ തിരഞ്ഞെടുപ്പും ക്രിസ്മസും വരുന്ന ഡിസംബർ മാസത്തിൽ സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും വലിയ തോതിലുള്ള ഭക്ഷ്യവിഹിതങ്ങളാണ് ലഭിക്കുന്നത്. നീല വെള്ള റേഷൻ കാർഡുകാരുടെ അരിവിഹിതം ഉയർത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ കാർഡുകാർക്കും ഇരുപത് കിലോ വീതം അരിയും മറ്റ് സാധനങ്ങളും ലഭിക്കുന്നതിൻ്റെ വിശദ വിവരങ്ങളും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ വീഡിയോ പൂർണ്ണമായും കാണുക, മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. സംസ്ഥാനത്തെ ഡിസംബർ മാസത്തെ റേഷൻ വിതരണം ഡിസംബർ രണ്ട് ചൊവ്വാഴ്ച മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ഓണത്തിന് സമാനമായി തന്നെ സംസ്ഥാനത്തെ നീല വെള്ള റേഷൻ കാർഡ് ഉള്ളവർക്ക് അധിക അരിവിഹിതം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ക്രിസ്മസ് മാസത്തെ, അതായത് ഡിസംബർ മാസത്തെ റേഷൻ വിഹിതം പ്രഖ്യാപിച്ചിട്ടുള്ളത്. അന്ത്യോദയ അന്നയോജന എ എ വൈ മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും സൗജന്യമായും മൂന്ന് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കും. അതോടൊപ്പം ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപയ്ക്കും എ എ വൈ മഞ്ഞ റേഷൻ കാർഡുകാർക്ക് ഈ ഡിസംബർ മാസത്തിൽ ലഭിക്കും. മുൻഗണനാ വിഭാഗമായ പി എച്ച് എച്ച് പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും ഈ ഡിസംബർ മാസത്തിൽ നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. അതോടൊപ്പം കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും നാല് കിലോ കുറച്ച് അതിനു പകരം നാല് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ഈ മാസം ലഭിക്കുന്നതാണ്. പൊതുവെ അരിവിഹിതം കുറവായ നീല വെള്ള റേഷൻ കാർഡുകാർക്ക് ഈ ഡിസംബർ മാസത്തിൽ അധിക അരിവിഹിതം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എൻ പി എസ് നീല റേഷൻ കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കുന്നതോടൊപ്പം തന്നെ എൻ പി എസ് കാർഡിന് അധിക വിഹിതമായി അഞ്ച് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. പൊതുവിഭാഗം എൻ പി എൻ എസ് വെള്ള റേഷൻ കാർഡിന് പത്ത് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. മറ്റു മാസങ്ങളെ അപേക്ഷിച്ച് നീലവെള്ള റേഷൻ കാർഡുകാർക്ക് ഈ ഡിസംബർ മാസത്തിൽ അധിക അരിവിഹിതം പ്രഖ്യാപിച്ചത് വളരെ ആശ്വാസകരമാണ്. അതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസത്തിൽ ലഭ്യതയ്ക്കനുസരിച്ച് വൈദ്യുതിയുള്ള വീടുകളിലെ A A Y P H H കാർഡുകൾക്ക് ഒരു ലിറ്റർ മണ്ണെണ്ണയും വൈദ്യുതി ഉള്ള വീടുകളിലെ N P S N P N S കാർഡുകാർക്ക് അര ലിറ്റർ മണ്ണെണ്ണയും വൈദ്യുതി ഇല്ലാത്ത വീടുകളിലെ കാർഡുകൾക്ക് നാല് ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ സപ്ലൈകോയിലൂടെ ക്രിസ്മസ് ന്യൂ ഇയർ ഫെയറുകൾ ഈ മാസം ഇരുപത് മുതൽ ആരംഭിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഡിസംബർ ഇരുപത്തിയാറ് വരെ ഇതുണ്ടാകും. ഇത്തരത്തിൽ ഈ ആറ് ദിവസത്തിലൂടെ വിവിധ സാധനങ്ങൾ വിലക്കുറവിൽ ലഭിക്കുന്നതാണ്. പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ ഇരുപത് കിലോ അരി ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ A P L B P L വ്യത്യാസമില്ലാതെ എല്ലാ റേഷൻ കാർഡുകാർക്കും ലഭിക്കുന്നതാണ്.
അതോടൊപ്പം ആയിരം രൂപയ്ക്ക് മുകളിൽ സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുകയാണെങ്കിൽ അഞ്ച് രൂപയ്ക്ക് പഞ്ചസാരയും ലഭിക്കും. ശബരി ഗോൾഡ് തേയില ഇരുപത്തിയഞ്ച് ശതമാനം വിലക്കുറവിൽ ലഭിക്കും. പുട്ടുപൊടിക്കും അപ്പം പൊടിക്കും അൻപത് ശതമാനം വിലക്കുറവും ഉണ്ടാകും. ഇതൊക്കെയാണ് ഡിസംബർ മാസത്തിൽ റേഷൻ കാർഡ് ഉള്ളവർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ. എല്ലാ റേഷൻ കാർഡുകാരും ഈ ആനുകൂല്യം മറക്കാതെ വാങ്ങുവാൻ ശ്രദ്ധിക്കുക. റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്.